ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മൾ ഏറ്റവും അവസാനം അപ്കമിങ് റിവ്യൂ ചെയ്തല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് അരവിന്ദിനെയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദാണെങ്കിൽ സഭ വിളിച്ചു കൂട്ട്, ഞാൻ ശ്രേയയുടെ കഴുത്തിൽ താലി കെട്ടാൻ തയ്യാറല്ല, മാത്രമല്ല നടന്ന നിശ്ചയം അത് വെറും ഫേക്കായിട്ടുള്ളൊരു നിശ്ചയമാണെന്ന് സഭയ്ക്ക് മുന്നിൽ ഞാൻ തുറന്നു പറയാൻ തയ്യാറാണ് എന്ന് വാക്ക് കൊടുത്തതുകൊണ്ട് നമ്മുടെ ചാരുവും ബാലൻ മാഷും ചേർന്ന് ഒരു സഭ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് അരവിന്ദിൻ്റെ വായിൽ നിന്ന് സത്യം, അതായത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യമേ പറയുള്ളൂ എന്നാണ്. പക്ഷേ അതിനെല്ലാം വിപരീതമായിരുന്നു അരവിന്ദിൻ്റെ മറുപടി. ഞാൻ ഈ സഭ വിളിച്ചു കൂട്ടാൻ പറഞ്ഞിട്ടില്ല, മാത്രമല്ല ശ്രേയയുടെയും എൻ്റെയുടെയും എൻ്റെയും കല്യാണക്കുറി വരെ അടിച്ച് പലരെയും ക്ഷണിച്ചും തുടങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് എഞ്ചിനീയറെ കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത്? മാത്രമല്ല ഞാൻ ശ്രേയയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ശ്രേയ എന്നെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ പരിപൂർണമായിട്ടുള്ള സ്നേഹമുണ്ട്. അതിനെ തുടർന്ന് തന്നെയാണ് ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. പിന്നെ ഈ വാദ്യാരും അവരുടെ മരുമകളും മകനും ഒക്കെ എന്ത് ഇതുപോലെ പറയുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബാലമാഷും അതുപോലെ തന്നെ ചാരുവും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ശ്രേയയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ചാരു ചോദിക്കുകയാണ്, എന്താ അരവിന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാണ് ചാരു പറയേണ്ടത്? നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ എന്തിനാണ് ഈ എഞ്ചിനീയറുടെ കഴുത്തിൽ താലി കെട്ടാതിരിക്കുന്നത്? ഈ നാട് മുഴുവൻ ബഹുമാനത്തോടു കൂടി നോക്കുന്ന ഒരു എഞ്ചിനീയറാണ് ശ്രേയ. എന്നിട്ട് ശ്രേയയെ വേണ്ടാന്ന് പറയാനും മാത്രം ഞാൻ വിഡ്ഢിയാണോ? നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇല്ല, എൻ്റെ ജീവിതം വെച്ച് കളിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് പറയുകയാണ്, എടാ ദ്രോഹി, നീ അപ്പോൾ പിന്നെയും ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ? ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നീ മനഃപൂർവ്വം കച്ച കെട്ടി ഇറങ്ങിയതാണല്ലേ? അയ്യോ, ഞാൻ നിങ്ങളെ അപമാനിക്കാനായിട്ടോ? അതിന് എന്നെ കൊണ്ട് പറ്റുമോ? ഒരിക്കലുമില്ല. സത്യം സത്യമായിട്ട് ഞാൻ പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ശരിയാണ്, ഞാൻ ശ്രേയയെ കല്യാണം കഴിക്കാൻ തയ്യാറല്ല എന്നൊരു കള്ളത്തരം എൻ്റെ അച്ഛനായിട്ടുള്ള ബാലമാഷിൻ്റെ മുഖത്ത് നോക്കി പറയേണ്ടി വന്നു. അതിനുള്ള റീസൺ ബാലമാഷ് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവരെൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് ഈ കല്യാണം മുടക്കാനായിട്ട് വേറെ ഏതെങ്കിലും ഒരു പദ്ധതി നോക്കും. ഇതാവുമ്പോൾ സഭ കൂടി എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ തുറന്നു പറയുമ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ കല്യാണം നടത്താതിരിക്കാൻ വേറൊരു നിവാ നിർവാഹമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ മണ്ടന്മാരായിപ്പോയി അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ചേട്ടാ നീ ഇപ്പോൾ പറഞ്ഞതുണ്ടല്ലോ ഞങ്ങൾ മണ്ടന്മാരായി പോയിന്ന്. സത്യത്തിൽ ഞങ്ങളല്ല മണ്ടന്മാരായി പോയത്, നീ തന്നെയാണ് മൊണ്ടനായിരിക്കുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ നിനക്കത് മനസ്സിലാവും. കുറച്ച് നാൾ കഴിയട്ടെ, അതോടുകൂടി നിന്റെ ജീവിതം നീ തന്നെ നശിപ്പിച്ചു എന്നുള്ളത് നിനക്ക് തിരിച്ചറിയാൻ പറ്റും. എടാ അനിയ, നീ ഇങ്ങനെയൊക്കെ പേടിപ്പിക്കല്ലേടാ, എനിക്ക് പേടിയാവുന്നു. നീയേ നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. പിന്നില്ലേ എനിക്ക് ഈ മുത്ത് പോലെ ഇരിക്കുന്ന ഈ എഞ്ചിനീയറെ തന്നെ മതി. കണ്ടില്ലേ, ഇത്രയും സൗന്ദര്യമുള്ള പെണ്ണ് നമ്മുടെ ഗ്രാമത്തിൽ വേറെയുണ്ടോ? പിന്നെ എൻ്റെ കല്യാണം ഞാൻ പോലും സമ്മതിക്കാതെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ മകള് ആ പെൺകുട്ടിയുമായിട്ട് നടത്താനായിട്ട് ആഗ്രഹിച്ചു എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ എൻ്റെ ഇളയ അനിയന് വേണ്ടിയിട്ട് വാക്ക് കൊടുത്തതായിരുന്നു ആ പെൺകുട്ടിക്ക്. പക്ഷേ പെട്ടെന്ന് ചാരുവിനെ എൻ്റെ അനിയൻ കല്യാണം കഴിക്കേണ്ടി വന്നതുകൊണ്ട് ആ പെൺകുട്ടിക്കും ആ കുടുംബത്തിനും മനോവിഷമം ഉണ്ടായി പോലും. എന്തായാലും അച്ഛനായിട്ടുണ്ടാക്കിയ ചീത്തപ്പേര് മകനായ ഞാൻ തീർക്കണമെന്ന് പറഞ്ഞിട്ടാ എന്നെ കൊണ്ടുപോയത്. ഇദ്ദേഹം അങ്ങനെ പലർക്കും വാക്ക് കൊടുക്കും. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചീത്തപ്പേര് തീർക്കാനായിട്ടാണോ ഞാൻ നിലകൊള്ളുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ആ കലക്കിയുടെ മോനെ, നീ എന്തായാലും ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, കലക്കി. ബാലമാഷിൻ്റെ മുഖം കണ്ടോ? അയ്യോ, കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറയുകയാണ്. ഹേമയും പറയുകയാണ്, മോനെ എന്തോ എനിക്കാകെ ഭയന്നു പോയി ഞാൻ. നീ എങ്ങാനും ഈ ഒരു തീരുമാനം മാറ്റി പറയോ, അല്ലെങ്കിൽ എങ്ങാനും നമ്മുടെ ഈ മുത്ത് പോലുള്ള എഞ്ചിനീയറെ വേണ്ടാന്ന് നീ പറയോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ വിഷമിച്ചു പോയടാ. അമ്മേ, ഞാൻ എന്നും അമ്മയുടെ മോൻ തന്നെയാണ്. അമ്മയുടെ മോൻ ഒരിക്കലും അമ്മയുടെ വാക്ക് മീറാനായിട്ട് പോകുന്നില്ല. മാത്രമല്ല അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ അമ്മ ഓവറാക്ട് ചെയ്ത് ചളവാക്കിയേനെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ പദ്ധതി എല്ലാവരും അറിഞ്ഞേനെ. അതില്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനൊന്നും അമ്മയോട് പറയാതിരുന്നത്. അമ്മേനോട് ക്ഷമിക്കട്ടോ മോനെ. എന്തായാലും മോൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഇവളൊക്കെ കൂടി കച്ച കെട്ടി ഇറങ്ങിയതാ. അതിനൊന്നും സാധിച്ചില്ലല്ലോ. അത് തന്നെ ഭാഗ്യം. ദൈവത്തിനോട് ഞാൻ എന്തോരം ഭാഗ്യം നന്ദി പറയണോ അതെനിക്കറിയില്ല. എന്തായാലും ദൈവത്തിന് ഒത്തിരി നന്ദി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയയാണെങ്കിൽ അരവിന്ദനെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. അല്ല മേഡം, മേഡത്തെ തന്നെ ഞാൻ കല്യാണം കഴിക്കും. എന്തായാലും ഞാൻ ആ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പം സഭ കൂടി എല്ലാവരുടെയും മുന്നിലും ഞാനത് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയാണ്. എന്തായാലും ശ്രേയയ്ക്കും സമാധാനമാവാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എന്തായാലും ഇതുവരെ ഈ സഭയെ എത്തിച്ചത് ഈ കുടുംബാംഗങ്ങളാണ്, പ്രത്യേകിച്ച് ബാലമാഷാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുടുംബത്തിന് വളരെ വലിയ അപമാനവും വിഷമവും സഹിക്കേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ എന്തോ നിർബന്ധിച്ചാണ് ഈ നിശ്ചയം നടത്തിയതെന്നും അരവിന്ദിനെ മാനിപ്പുലേറ്റ് ചെയ്തുവെന്നും ഒക്കെ ഈ ബാലമാഷ് പറയുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിനും എനിക്കും അതൊരു വല്ലാത്ത വിഷമുണ്ടാക്കി എന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, പിന്നല്ലാതെ വിഷമുണ്ടാക്കാതിരിക്കോ? ഈ പെൺകുട്ടി എത്രയോ വിദ്യാഭ്യാസമുള്ള എത്രയോ നല്ല ജോലിയുള്ള പെൺകുട്ടിയാ. അങ്ങനെയുള്ള പെൺകുട്ടിയെ ഈ സദസ്സിൻ്റെ മുന്നിൽ വിളിച്ചു വരുത്തി നാണം കെടുത്തിയത് വളരെ മോശമായിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ വാദ്യാരെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ കാല് പിടിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്.
ഇത് കേട്ട നമ്മുടെ ചാരു പറയുകയാണ്, അച്ഛാ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയരുത്. ഈ സഭ കൂടണമെന്ന് പറഞ്ഞതും സഭയിലേക്ക് ആളെ കൊണ്ടുവന്നതും എല്ലാം ഞാനല്ലേ. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ എന്തിനാ എൻ്റെ മാമൻ എല്ലാവരുടെയും കാല് പിടിക്കേണ്ട കാര്യം ഇരിക്കുന്നു? ഞാൻ സഭയോട് മാപ്പ് പറഞ്ഞോളാന്ന് പറയുകയാണ്. അങ്ങനെ ബാലമാഷ് പറയുകയാണ്, മോളെ നീ മാപ്പ് പറയണ്ട, നീ ആരുടെ മുന്നിൽ കാല് പിടിക്കുന്നത് മാമന് കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇവനെ പിന്നെയും വിശ്വസിച്ച് വിഡ്ഢികളായത് നമ്മളെല്ലാവരും ആണല്ലോ. പ്രത്യേകിച്ച് ഇവനെ ഇവനെ ജനിപ്പിച്ചു എന്ന കുറ്റത്തിൽ ഞാൻ കൂടെ ഏറ്റവും വലിയ വിഡ്ഢിയായല്ലോ. അപ്പോൾ മാപ്പ് ചോദിക്കേണ്ടത് എൻ്റെ കടമയാണ്. ഇല്ല മാമ, മാമന് ഒരു മാമനൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ മാപ്പ് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിച്ചോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, നീ മാപ്പ് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ബാലമാഷ് തന്നെ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് സഭയോടും ശ്രേയയോടും മാപ്പ് ചോദിച്ചേ മതിയാവുള്ളൂ. ഇത് കേട്ട ഉടനെ തന്നെ അരവിന്ദ് പറയുകയാണ്, എൻ്റെ പൊന്നു മാമ, എന്തായാലും മാമൻ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. നല്ല പുടവക്കാരി, നീ മാപ്പ് പറഞ്ഞാലും മതി. അവൾ ഇറങ്ങി വന്ന് മാപ്പ് പറയുന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാ. അവൾ മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞല്ലോ. ശ്രേയയുടെ കാല് പിടിച്ച് നീ മാപ്പ് ചോദിക്കേ, അപ്പം തീർന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, എൻ്റെ ഭാര്യ എന്തിനാ നിന്റെ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കേണ്ടത്? പിന്നല്ലാതെ എൻ്റെ തങ്കം പോലിരിക്കുന്ന ഈ ശ്രേയയെ വിഷമിപ്പിച്ചോളല്ലേ ഈ ഇവള്. കള്ളത്തരം പറഞ്ഞ് ഞങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമില്ലാതെ നടക്കാൻ പോകുന്ന വിവാഹമാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതല്ലേ ഇവളുടെ പരിപാടി. തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചാണല്ലോ ഇന്ന് ഇവിടം വരേക്ക് എത്തിയത്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, എടാ അരവിന്ദേ, നിന്നെ വിശ്വസിച്ച് ഞങ്ങളെ വേണം ആദ്യം തല്ലാനായിട്ട്. നീ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നല്ലോ, നിനക്ക് വേണ്ടി വന്നല്ലോ. ഓ പിന്നെ നീ എനിക്ക് വേണ്ടി വന്നു, അല്ലാതെ നിൻ്റെ അച്ഛൻ്റെ ഇഷ്ടത്തിന് വേണ്ടി വന്നതൊന്നുമല്ല. ഞാൻ ശ്രേയയെ കല്യാണം കഴിക്കുന്നത് ആ വാദ്യാർക്ക് ഇഷ്ടമല്ല. വാദ്യാർക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന എൻ്റെ അനിയനായിട്ടുള്ള ആകാശിനും അവൻ്റെ ഭാര്യയ്ക്കും ഒന്നും ഇഷ്ടമല്ല. അതിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ നീ ഇവിടേക്ക് വന്നത്. നീ അങ്ങനെ വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഞാൻ മാറ്റിവെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, ചേട്ടാ നിങ്ങളെപ്പോലുള്ളൊരു ആങ്ങള എനിക്കുണ്ടെന്ന് പറയാൻ തന്നെ എനിക്ക് നാണം വരികയാണ്. ഓ എൻ്റെ പൊന്നനിയത്തി, നീ എൻ്റെ പേര് പറയണ്ടടി. നിനക്ക് ആങ്ങളില്ലാന്നങ്ങ് പറഞ്ഞാൽ മതി. ഇനിയുണ്ടെന്ന് പറഞ്ഞാലും നിൻ്റെ ഒരാങ്ങളെക്കുറിച്ച് മാത്രം നീ പറഞ്ഞാൽ മതി. അത് ഈ ജൂനിയർ എഞ്ചിനീയർ ഉണ്ടല്ലോ, അയാളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ എന്നെക്കുറിച്ച് നീ പറയേ വേണ്ട. ഹാ പിന്നെ എന്നെ പോലെ ഒരു നല്ല ആങ്ങള നിനക്ക് കിട്ടിയല്ലോ എന്നോർത്തിട്ട് നീ അഭിമാനിക്കുന്ന കാലം വരും. കാരണം എൻ്റെ ഭാര്യ നിസ്സാരക്കാരിയല്ല, പി ഡബ്ല്യു ഡിയിലെ ചീഫ് എഞ്ചിനീയറാ. ഈ ചീഫ് എഞ്ചിനീയർക്ക് കീഴെയാ നിൻ്റെ ചേട്ടൻ ജോലി ചെയ്യുന്നത്. അതുകൂടെ നീ ഓർക്കണം. ചേട്ടാ, ചേട്ടൻ ഉളുപ്പില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ട് തന്നെ സത്യം പറഞ്ഞാൽ അറപ്പ് തോന്നുകയാണ്. നീ അറച്ചോ, അതിനിപ്പോൾ എനിക്കെന്താ? ഞാൻ എന്തായാലും എൻ്റെ തീരുമാനം വ്യക്തമായിട്ട് സഭയ്ക്ക് മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ നിൽക്കുന്ന ശ്രേയയും ഞാനും പരസ്പരം ഇഷ്ടത്തോടു കൂടി തന്നെയാണ് കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്.
എന്റെ അച്ഛനും കുടുംബാംഗങ്ങളും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കല്യാണം ഉറപ്പിച്ചത്. ഇപ്പോൾ കല്യാണം നടത്താനായിട്ട് ഇവർക്ക് താല്പര്യമില്ല. അതിനുള്ള കാരണം എന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ മകളെ ഞാൻ വിവാഹം കഴിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എന്നെ കൊണ്ടതിന് സാധിക്കില്ല. എന്റെ ഭാര്യ ഞാൻ എന്തെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ അത് ശ്രേയ മാത്രമായിരിക്കുള്ളൂ. അത് ഞാനിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വാക്ക് നൽകുകയാണെന്ന് പറയുകയാണ്. അതോടൊപ്പം എന്റെ ഭാര്യയാവാൻ പോകുന്ന ശ്രേയക്കുണ്ടായ അപമാനത്തിന് എല്ലാവരുടെയും മുന്നിൽ സഭയോടും അതുപോലെ തന്നെ ശ്രേയയോടും മാപ്പ് ചോദിക്കണം. ആര്? ചാരു എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു സഭയ്ക്ക് മുന്നിൽ തൊട്ടു തൊഴുത് മാപ്പ് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഹാ സഭയോട് മാത്രം നീ മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാവോ? എന്നെ എന്റെ ഭാര്യയാവാൻ പോകുന്ന നിന്റെ ഏട്ടത്തിയാവാൻ പോകുന്ന ശ്രേയയോടും നീ മാപ്പ് ചോദിക്ക് എന്ന് പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിന്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.